നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി നാലാം തീയതി രവിവാരം ഞായറാഴ്ച. നാളെ ഞായറാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി അഞ്ചിന്. നാളത്തെ രാഹുകാലം ഞായറാഴ്ച നിങ്ങൾക്ക് സുപരിചിതമാണ്. വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒരു മണിക്കൂർ മുപ്പത് നിമിഷമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ പ്രഥമാ തിഥിയാകുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ ദിവസം കറുത്ത വാവായിരുന്നു, അന്ന് മകൻ നക്ഷത്രമായിരുന്നു. നാം ചിന്തിക്കുന്നത് നാളെ വെളുത്തപക്ഷത്തിലെ പ്രഥമയാണ്. കറുത്തപക്ഷം കഴിഞ്ഞാൽ വെളുത്തപക്ഷം അഞ്ച് വരെ ചന്ദ്രൻ ദുർബലമാണ്. പ്രത്യേകിച്ച് കറുത്തപക്ഷം കഴിഞ്ഞ ദിനത്തെ ആ പ്രഥമ തിഥി അത്ര ഗുണമല്ല. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. ഒന്നാമത്തെ തിഥി പ്രഥമാ തിഥിക്കാണ് പ്രതിപദം എന്ന് പറയുന്നത്. അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും അത് ഗുണമല്ല, ശുഭം തരില്ല. പ്രതിപദം ദാരിദ്ര്യം കുര്യാത്. പ്രതിപദം തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു. നാളത്തെ നക്ഷത്രമോ ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. നാളത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. മുപ്പൂരമാണ്. പൂരം, പൂരാടം, പുരൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ മുപ്പൂരത്തിൽ പെടുന്നു. യാത്ര പോകാനോ വാങ്ങാനോ കൊടുക്കാനോ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമോ ആകുന്നു പൂരം നക്ഷത്രം. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ. യമനെന്നാൽ ഭരണി, രുദ്രനെന്നാൽ തിരുവാതിര, അഹി ആയില്യം. മൂന്ന് പൂരങ്ങൾ തൃക്കേട്ട. വിതക്കിൽ വിളയാ ഭൂമോ, വിത്തിട്ടാൽ പൊടിക്കില്ല. യാത്ര പോകിലവൻ വരാ, അയാൾ യാത്ര പോയാൽ തിരിച്ചു വരില്ല എന്ന് പറയുന്നു. അതിനാൽ നാളത്തെ ദിനത്തിന് ഒരു വിശേഷപ്പെട്ട മുഹൂർത്തങ്ങളും ഞാൻ നൽകുന്നില്ല. നാളെ പൂരം നക്ഷത്രമാണ്. നക്ഷത്രാധിപനായ ഗ്രഹം ശുക്രനാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം തന്നെ ദേവീക്ഷേത്രത്തിൽ നന്നായി നാളെ ഭജിക്കാം. ശുക്രനെ ഭജിക്കുക, ദേവിയെ ഭജിക്കുക. ഓം സർവമംഗല മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതാണ് ആ ദേവിയുടെ മന്ത്രം. അപ്രകാരം തന്നെ ഓം ദും ദുർഗായൈ നമഃ, ഓം ദും ദുർഗായൈ നമഃ. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം ഒരു മാനസികവും ആത്മീയവുമായ ഉണർവിനെ പ്രദാനം ചെയ്യുന്നതാണ്. നാളെ ആദ്യത്തെ ഹൃദയ മന്ത്രം ഞായറാഴ്ചയാകയാൽ ജപിക്കുന്നതും വളരെ നല്ലതാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.